Mammootty തന്റെ കരിയറിൽ ഒരുപാട് വലിയ ഹിറ്റുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ന്യൂഡൽഹിയും ആവനാഴിയും CBIയും വീരഗാഥയും അപ്പൂസും രാജമാണിക്യവും ഹിറ്റ്ലറുമെല്ലാം malayalam കൊണ്ടാടിയ സിനിമകളാണ്. അവയെല്ലാം പിന്തള്ളി the great father വമ്പൻ ഹിറ്റായത് അക്ഷരാർത്ഥത്തിൽ അപ്രതീക്ഷിതം തന്നെയാണ്. ഗ്രേറ്റ് ഫാദറിന് വലിയ ഹൈപ്പുണ്ടായിരുന്നു എന്നത് സത്യമാണ്. എന്തായിരിക്കും ഈ സിനിമയുടെ കഥ, എന്തായിരിക്കും Mammoottyയുടെ ക്യാരക്ടർ തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ആര്യയുടെയും സ്നേഹയുടെയും സാന്നിധ്യമൊക്കെ ഹൈപ്പിന് ആക്കം കൂട്ടി. മാത്രമല്ല പുറത്തുവിട്ട ടീസറുകൾ ഗംഭീരമായിരുന്നു. അതൊക്കെ സത്യമാണെങ്കിലും ഇതൊരു നവാഗത സംവിധായകന്റെ ചിത്രമാണ്. ബജറ്റ് വെറും 6 കോടിയും. അതുകൊണ്ട് തന്നെ അത്ര വലിയ പ്രതീക്ഷ ആരും വെച്ചു പുലർത്തിയില്ല. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് malayalam സിനിമയിലെ ഏറ്റവും മികച്ച വിജയമായി ഗ്രേറ്റ് ഫാദർ മാറുന്നതാണ് പിന്നീട് കണ്ടത്. Mammoottyയുടെ കരിയറിലെ ഏറ്റവും വലിയ പണം വാരി പടമായി ഈ സിനിമ മാറുമ്പോൾ അത് malayalam സിനിമയുടെ പുതിയ വളർച്ചയുടെ കഥ കൂടിയാണ്. ശക്തമായൊരു വിഷയത്തെ സ്റ്റൈലിഷായൊരു ത്രില്ലറാക്കി മാറ്റാൻ ഹനീഫ് അദേനിക്ക് കഴിഞ്ഞു എന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും പ്രധാന വിജയരഹസ്യം. Mammootty എന്ന താരത്തെയും നടനെയും അതിഗംഭീരമായി ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നത് മറ്റൊരു വിജയ കാരണം. എന്തായാലും the great father കളക്ഷനിലും big daddy ആയപ്പോൾ Mammoottyയുടെ താരമൂല്യം കുതിച്ചുയരുകയാണ്. For latest news, like, share it and subscribe to Stars and News.